P J Joseph M L എയുടെ കയ്യിൽ നിന്ന് ആദരവേറ്റുവാങ്ങി Sony T V Super Star Singer Season three വിജയി ആവിർഭവ്. കുമാരമംഗലം വില്ലേജ് ഇന്റർനാഷണൽ സ്കൂളിലെ പത്തൊൻപതാമത് ഫൗണ്ടേഴ്സ് ഡേയോട് അനുബന്ധിച്ച് നടന്ന ചടങ്ങിലാണ് ആവിർഭവിനെ ആദരിച്ചത്. കുമാരമംഗലം വില്ലേജ് ഇന്റർനാഷണൽ സ്കൂളിന്റെ പത്തൊൻപതാമത് ഫൗണ്ടേഴ്സ് ഡേയോട് അനുബന്ധിച്ച് ഓഗസ്റ്റ് പതിനാലാം തീയതി തൊടുപുഴ I M A ഹാളിൽ നടന്ന ചടങ്ങിലാണ് സോണി ടി വിയുടെ സൂപ്പർ സ്റ്റാർ സിംഗർ സീസൺ ത്രീയിലെ വിജയിയായി തിളങ്ങുന്ന ആവിർഭവിനെ ആദരിച്ചത്. ഗായകനും കലാസാധകനും കൂടിയായ P J Joseph M L A ചടങ്ങിൽ ആവിർഭവിനെ പുരസ്കാരം നൽകി ആദരിച്ചു. കുരുന്ന് പ്രതിഭകളെ വളർത്തിയെടുക്കുന്നതിനായി വില്ലേജ് ഇന്റർനാഷണൽ സ്കൂൾ നടത്തുന്ന ചുവടുവയ്പ്പുകൾക്ക് എം എൽ എ ആശംസകൾ നേർന്നു. തുടർന്ന് നടന്ന ചോദ്യോത്തരവേളയിൽ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ചോദ്യത്തിന് വളരെ കൃത്യമായ ഉത്തരങ്ങൾ നൽകി ആവിർഭവ് കാണികളുടെ കയ്യടി വാങ്ങി. തുടർന്ന് സ്റ്റോറി ടെല്ലിംഗ് മാതൃകയിൽ ഇൻടു the Woods എന്ന തീമിൽ കുട്ടികൾ അവതരിപ്പിച്ച ഒരു കൂട്ടം നാടോടി കഥകളുടെ സങ്കരത്തിൽ തീർത്ത മ്യൂസിക്കൽ കോൺസർട്ട് ഏറെ ശ്രദ്ധ നേടി.
Good day, young lady.
Good day, Mister Wolf.
Whither away so hurriedly?
To my grandmother's.
And what might be in your basket?
പാഠ്യ വിഷയങ്ങളിലെന്ന പോലെ സർഗാത്മക വിഷയങ്ങളിലും കുട്ടികളുടെ വിവിധങ്ങളായ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനു വേണ്ടി കഴിഞ്ഞ പത്തൊൻപത് വർഷങ്ങളായി വളരെ വ്യത്യസ്തവും പുതുമയേറുന്നതുമായ പരിപാടികൾ വില്ലേജ് ഇന്റർനാഷണൽ സ്കൂൾ നടത്തിവരുന്നുണ്ട്. News desk, M D news.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലായിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാലാ.